കുണ്ഡിനം തന്നിലെഴുന്നള്ളിയ ശേഷം കന്യയെ കൊണ്ടിങ്ങു പോന്ന കൃഷ്ണ ഹരി സത്രാജിത്തിന്റെ മുഖത്തിന്നു കേട്ടൊരു ദുഷ്കീർത്തി പോക്കുവാൻ പോയ കൃഷ്ണ ഹരി. ദുഷ്കീർത്തി പോക്കുവാൻ പോയോരനന്തരം ഋക്ഷരാജഗുഹ പുക്ക കൃഷ്ണ ഹരി ജാമ്പവാനെ പ്രസാദിപ്പിച്ചു മോദേന ജാമ്പവതിയെ വരിച്ച കൃഷ്ണ ഹരി. നന്മണി സത്രാജിത്തിന്നു കൊടുത്തിട്ടു പെൺമണി ഭാമയെ വേട്ട കൃഷ്ണ ഹരി. കാളിന്ദി തീരത്തു ചെന്ന മനോജ്ഞയാം കാളിന്ദി തന്നെയും വേട്ട കൃഷ്ണ ഹരി. തോൽമ നൃപന്മാർക്കു നൽകി പ്രമോദേന താൻ മിത്രവിന്ദയെ വേട്ട കൃഷ്ണ ഹരി. ഭദ്രമായുള്ളോരു കന്യകാരത്നമാം ഭദ്രയെ വേളി കഴിച്ച കൃഷ്ണ ഹരി. വില്ലു കുലച്ചുടൻ യന്ത്രം മുറിച്ചിട്ടു മല്ലാക്ഷി ലക്ഷണേ വേട്ട കൃഷ്ണ ഹരി. സപ്താക്ഷബൻ സപ്തോക്ഷബന്ധനം ചെയ്തു മനോജ്ഞയാം സത്യയെ തന്നെയും വേട്ട കൃഷ്ണ ഹരി. ഭാമിനിമാർ പതിനാറായിരത്തെയും ഭൗമഗൃഹത്തിന്നു വേട്ട കൃഷ്ണ ഹരി. ദൈവമാതാവിന്റെ കുണ്ടലം നൽകുവാൻ ദേവലോകത്തേക്കു പോയ കൃഷ്ണ ഹരി. പൽ കൽപ്പകവൃക്ഷം പറിച്ചങ്ങു കൊണ്ടുപോന്നുൽപ്പലാക്ഷിക്കു കൊടുത്ത കൃഷ്ണ ഹരി. വൈദർഭി തന്നെ ഉള്ളറിഞ്ഞിടുവാൻ വൈരാഗ്യമോടരുൾ ചെയ്ത കൃഷ്ണ ഹരി. സുന്ദരി വീണു മോഹിച്ചതു കാൺകയാൽ മന്ദമെടുത്തു പുണർന്ന കൃഷ്ണ ഹരി. പ്രദ്യുമ്ന പുത്രനായുണ്ടായ ബാലനെ പ്രത്യേകം കണ്ടു തെളിഞ്ഞ കൃഷ്ണ ഹരി. പ്രദ്യുമ്നപുത്രനെ ബന്ധിച്ച ബാണന്റെ ഹസ്തങ്ങളൊക്കെ മുറിച്ച കൃഷ്ണ ഹരി. ഓന്തായി കിടന്ന നൃപനു പര നൃഗനു പരഗതി താൻ തന്നെ ചെന്നു കൊടുത്ത കൃഷ്ണ ഹരി. ഓന്തായി കിടന്ന നൃഗനു പരഗതി താൻ തന്നെ ചെന്നു കൊടുത്ത കൃഷ്ണ ഹരി. ശ്രീരാമനമ്പാടിയിൽ പോയിരുന്ന നാൾ കാരൂശഭൂപനെ കൊന്ന കൃഷ്ണ ഹരി. ആരംഭിച്ചുള്ളോരു വിഷ്ണുഭാവം കണ്ടു സാരൂപ്യമുക്തി കൊടുത്ത കൃഷ്ണ ഹരി. ചക്രാഗ്നിയെ കൊണ്ടു കാശിരാജപുരമൊക്കവേ ചുട്ടു കരിച്ച കൃഷ്ണ ഹരി. താമസിയാതെ ദ്വിവിദനെ കൊന്നതും രാമപരാക്രമം കേട്ട കൃഷ്ണ ഹരി. ഹസ്തിനം കത്തിയ തോർത്തതും സാമ്പനു പത്നിയുണ്ടായതും കേട്ട കൃഷ്ണ ഹരി. ഓരോ വിലാസം ഗൃഹങ്ങളിൽ കാണിച്ചു നാരദനെ ഭ്രമിപ്പിച്ച കൃഷ്ണ ഹരി. സത്യമായുള്ളോരു ധർമ്മത്തെ കാട്ടുവാൻ നിത്യദാനാദികൾ ചെയ്ത കൃഷ്ണ ഹരി. മേളങ്ങളോടും സഭയിലെഴുന്നള്ളി കോലാഹലത്തോടിരുന്ന കൃഷ്ണ ഹരി. മാഗധൻ ബന്ധിച്ച രാജാക്കൾ വിട്ടൊരു ദൂതൻ പറഞ്ഞതും കേട്ട കൃഷ്ണ ഹരി. രാജസൂയത്തിനെഴുന്നള്ളുവാൻ ധർമ്മരാജ സന്ദേശവും കേട്ട കൃഷ്ണ ഹരി. ഉദ്ധവർ ചൊന്നതു കേട്ടു ഇന്ദ്രപ്രസ്ഥത്തിലാമാറുപോയ കൃഷ്ണ ഹരി. ശ്രീമദമേറിയ മാഗധൻ തന്നെയും ഭീമനെ കൊണ്ടു കൊല്ലിച്ച കൃഷ്ണ ഹരി. ദിഗ്ജയം ചെയ്തവൻ വന്ന നേരം ധനമർദ്ദിച്ച തേറ്റം തെളിഞ്ഞ കൃഷ്ണ ഹരി. ഉഗ്രനാം ചേതിപൻ നോക്കിയിരിക്കവേ അഗ്രപൂജക്കായിരുന്ന കൃഷ്ണ ഹരി. നൂറപരാധം പറഞ്ഞു കഴിഞ്ഞാറെ ഘോരനാം ചൈദ്യനെ കൊന്ന കൃഷ്ണ ഹരി. രാജാവിനെ കൊണ്ടു ദിഗ്ജയം ചെയ്യിച്ചു രാജസൂയം കഴിപ്പിച്ച കൃഷ്ണ ഹരി. ശ്രീമദമുള്ള സുയോധനൻ വീണതും ഭീമൻ ചിരിച്ചതും കണ്ട കൃഷ്ണ ഹരി. ഘോരമാം സാൽവന്റെ വിക്രമം കണ്ടിട്ടു ദ്വാരകൈക്കാമാറുപോയ കൃഷ്ണ ഹരി. മായയാലച്ഛനെ കൊന്നതു കണ്ടിട്ടു മായയാ ദുഃഖിച്ചിരുന്ന കൃഷ്ണ ഹരി. ആയോധനത്തിനണഞ്ഞ നേരം ബലാൽ ആയുധം വീണുപോയോരു കൃഷ്ണ ഹരി. ആശ്രമേ സാൽവനെ കൊന്നു മറ്റുള്ളവർക്കാശ്രയമാക്കി കൊടുത്ത കൃഷ്ണ ഹരി. അഗ്രജൻ തന്നെ തീർത്ഥയാത്രാദിയും വൽക്കലനാശവും കേട്ട കൃഷ്ണ ഹരി. സഖ്യമുള്ളൊരു കുചേലനെ കണ്ടിട്ട് തൃക്കണ്ണിൽ വെള്ളം നിറച്ച കൃഷ്ണ ഹരി. ഭക്തനായുള്ള കുചേലനെ കണ്ടിട്ടു മാസ്തയാ പൂജിച്ചു കൊണ്ട കൃഷ്ണ ഹരി. വാരിജലോചന തൃക്കൈ പിടിപ്പോളം വാരി വാരിയവിൽ തിന്ന കൃഷ്ണ ഹരി. ഗോപികമാരെ കണ്ടു വിശേഷിച്ചു ഖേദവും താപവും തീർത്ത കൃഷ്ണ ഹരി. അച്ഛൻ തുടങ്ങിയ യജ്ഞം കഴിവോളം അസ്ഥലത്തിങ്കൽ വസിച്ച കൃഷ്ണ ഹരി. ദാരങ്ങളോടും യദുക്കളോടും കൂടി ദ്വാരകൈക്കാമാറുപോയ കൃഷ്ണ ഹരി. അച്ഛനും അമ്മയും ഈശ്വരത്വം കൊണ്ടു വാഴ്ത്തുന്നതൊക്കെയും കേട്ട കൃഷ്ണ ഹരി. ആറു കിടാങ്ങൾ മരിച്ചുപോയമ്മയ്ക്കു പാരാതെ കാട്ടിക്കൊടുത്ത കൃഷ്ണ ഹരി. സോദരിയായ സുഭദ്രയെ പാർത്ഥനു മോദേന നൽകി തെളിഞ്ഞ കൃഷ്ണ ഹരി. മൈഥിലി മന്നനും വിപ്രനും രൂപങ്ങൾ സാധുവായി രണ്ടു കാണിച്ച കൃഷ്ണ ഹരി. എട്ടു കിടാങ്ങൾ മരിച്ചോരു വിപ്രനു ഇഷ്ടമേകിടാൻ മടിച്ച കൃഷ്ണ ഹരി. അഗ്നിയിലർജുനൻ വീഴാൻ തുടർന്നപ്പോൾ വിഘ്നമായി ചെന്നു തടുത്ത കൃഷ്ണ ഹരി. വൈകാതെ പാർത്ഥനെ തേരിലേറ്റിക്കൊണ്ടു വൈകുണ്ഠലോകത്തു ചെന്ന കൃഷ്ണ ഹരി. സന്താനനാശം ഭവിച്ചോരു വിപ്രനു സന്താന ഗോപാലനായ കൃഷ്ണ ഹരി. കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി.
അവിടെ നഗരസഭ.